ഷഡ്കർമ്മങ്ങൾ അല്ലെങ്കിൽ ഷഡ്ക്രിയകൾ, ഇത് രണ്ടും രണ്ടാണോ അതോ ഇത് രണ്ടും ഒന്നാണോ?
ഷഡ്ക്രിയകൾ എന്ന് പറയുമ്പോൾ നമ്മൾ യോഗശാസ്ത്രത്തിൽ കുറേ റിലേറ്റഡ്, അത് തന്ത്രത്തിൽ നിന്ന് തന്നെയാണ് യോഗയും മറ്റു കാര്യങ്ങളൊക്കെ ഡിവൈഡ് ചെയ്ത് പോയിട്ടുള്ളത്.
ഉം ഉം.
അപ്പോൾ തന്ത്രശാസ്ത്രത്തിനകത്ത് നമ്മൾ ഈ ഷഡ്ക്രിയകൾ എന്ന് പറയുമ്പോൾ നമ്മളത് പ്രാണൻ്റെ 6 തരത്തിലുള്ള ക്രിയകൾ, പ്രാണായാമം പോലത്തെ കാര്യങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്നതാണ്.
ഉം ഉം.
അത് നമുക്ക് തന്ത്രത്തിൽ അതിൻ്റെ കുറച്ചുകൂടി ഡെപ്തിലുള്ള വശങ്ങളുണ്ട് അതിനകത്ത്.
വശങ്ങളുണ്ട്. ഉം ഉം. അപ്പോൾ ഇതെല്ലാം
അത് ഈ ഷഡ്ക്രിയയും ഷഡ്കർമ്മവും രണ്ടും രണ്ട് തന്നെയാണ്. എന്നുവെച്ചാൽ തന്ത്രത്തിലുള്ളത് തന്നെയാണ്, പക്ഷേ ഇത് രണ്ടും മറ്റതൊരു പ്രയോഗതലവും മറ്റതൊരു ഉപാസനാതലവുമാണ്.
ആ ആ. ഉം. ഉം ഉം.
ഒന്ന് നമ്മൾ സ്വയം നമ്മളെ ഈശ്വര തലത്തിലേക്ക് ഉയർത്താൻ അല്ലെങ്കിൽ വലിയ ഒരു ബോധമണ്ഡലം വികസിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു മെത്തേഡാണെങ്കിൽ, മറ്റത് നമുക്കുണ്ടാവുന്ന സാധാരണ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികളാണ് ഈ ഷഡ്കർമ്മങ്ങൾ എന്ന് പറയുന്നത്.
നമ്മുടെ കഷ്ടപ്പാടുകളും ഒക്കെ എല്ലാം നമുക്ക് ഇതിൽ കൂടെ മാറ്റാൻ പറ്റും.
എല്ലാം നമുക്കിതിൽ കൂടെ മാറ്റാൻ പറ്റും, ചെയ്യുന്നതിലൂടെ മാറ്റാം.
അതായത് ഈ കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.